നമസ്കാരം. lovejihad എന്ന കെണിയിൽപ്പെട്ട് യുവതി യുവാക്കൾ ISൻ്റെ കരങ്ങളിലേക്ക് എത്തിപ്പെടുന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ച് വളരെ വിശദമായി പ്രതിപാദിക്കുന്ന അനുഭവ കഥകളുടെ അടിസ്ഥാനത്തിൽ പ്രമേയം ലവ് ജിഹാദും അതുപോലെ തന്നെ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ കേരളത്തിലെ പ്രവർത്തനങ്ങളും വിഷയമാക്കിയിട്ടുള്ള ചിത്രമാണ് കേരള സ്റ്റോറി. ആ കേരള സ്റ്റോറി പ്രദർശനത്തിനെത്തിയ ദിവസങ്ങൾ നമുക്ക് ഓർമ്മയുണ്ട്. ആ ദിവസം കേരള സ്റ്റോറിക്കെതിരെ വലിയ പ്രചരണം കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ നടത്തിയിരുന്നു. അന്നും അവർ പറഞ്ഞിരുന്നത് കേരള സ്റ്റോറി എന്ന ചിത്രം ഒരു പ്രൊപ്പഗാൻഡ ചിത്രമാണ് എന്നും സംസ്ഥാനത്തെ നാണം കെടുത്താനുള്ള അല്ലെങ്കിൽ സംസ്ഥാനത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ഒരു ശ്രമമാണെന്നും രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തെ തകർക്കുന്നതാണ് എന്നുമൊക്കെയുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ ഇത് ISIS എന്ന തീവ്രവാദ സംഘടനയ്ക്ക് എതിരെയുള്ളതാണെന്നും അത്തരം തീവ്രവാദ സംഘടനകൾക്ക് പ്രോത്സാഹനം നൽകുന്ന ചിലർ കേരളത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളെ പറ്റിയാണെന്നും ഒക്കെയുള്ള യഥാർത്ഥ സ്ഥിതി അത് സിനിമ കണ്ടതോടുകൂടി പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ആദ്യ അവസരത്തിൽ തന്നെ കേരള സ്റ്റോറി ഇവിടെ റിലീസിനെത്തിയപ്പോൾ തന്നെ പലതരത്തിൽ ആ റിലീസ് തടസ്സപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങളും പലരും നടത്തിയിരുന്നു. സുപ്രീം കോടതി വരെ നീണ്ട നിയമവ്യവഹാരങ്ങളടക്കം കേരള സ്റ്റോറിക്കെതിരെ കേരളത്തിൽ നിന്ന് നടന്നത് വലിയ പ്രവർത്തനങ്ങളായിരുന്നു. പക്ഷേ ആ സമയത്ത് തിയേറ്ററുകളിൽ നിന്നും എത്രയും വേഗം ഈ സിനിമയെ ഓടിച്ചു കളയാനുള്ള പ്രവർത്തനങ്ങളും നടന്നിരുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ആദ്യമായി പ്രതികരിച്ചതും രംഗത്ത് വന്നതും Tatwamayi ന്യൂസായിരുന്നു. Tatwamayi News ഇതിൽ ഇടപെട്ടത് സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും കേരള സ്റ്റോറിയുടെ പ്രത്യേക സൗജന്യ പ്രദർശനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടായിരുന്നു. തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലുമെല്ലാം കേരള സ്റ്റോറിയുടെ പ്രത്യേക പ്രദർശനങ്ങൾ നിറഞ്ഞ സദസ്സിൽ വൻ ജന പിന്തുണയോടുകൂടി അന്ന് നടന്നിരുന്നു. അത്തരത്തിലുള്ള പ്രത്യേക പ്രദർശനങ്ങൾ ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ദൂരദർശനിൽ കേരള സ്റ്റോറി സംപ്രേക്ഷണം ചെയ്തതോടുകൂടിയാണ് വീണ്ടും കേരളത്തിൽ കേരള സ്റ്റോറി ചർച്ചാ വിഷയമായത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു പൊതുമേഖലാ ബ്രോഡ്കാസ്റ്റർ ഈ കേരള സ്റ്റോറി എന്ന ചിത്രം സംപ്രേക്ഷണം ചെയ്യാനാവില്ല എന്ന് ഇവിടുത്തെ ഇടതു വലതു മുന്നണികൾ നിലപാടെടുത്തു. എന്നാൽ കേരള സ്റ്റോറി ഒരു ചലച്ചിത്രമാണെന്നും ആ ചിത്രത്തിന് സെൻസർ ബോർഡ് ക്ലിയറൻസ് നൽകിയിട്ടുണ്ട് എന്നും അതുള്ളിടത്തോളം കാലം ദൂരദർശന് എല്ലാത്തരം സിനിമകളും സംപ്രേക്ഷണം ചെയ്യാൻ അവകാശവും അധികാരവുമുണ്ട് എന്ന് മറുഭാഗം തിരിച്ചടിച്ചു. എന്തായാലും ഒരു തടസ്സവുമില്ലാതെ ദൂരദർശനിലും കേരള സ്റ്റോറി നടന്നുപോയി. ഇപ്പോൾ കൂടുതൽ കൂടുതൽ തലങ്ങളിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ പ്രേക്ഷകരിലേക്ക് കേരള സ്റ്റോറി എത്തുകയാണ്. അതാണ് ഇപ്പോൾ christian രൂപതകൾ കേരള സ്റ്റോറി അവരവരുടെ ഇടവക കുടുംബയോഗങ്ങളിലടക്കം പ്രദർശിപ്പിക്കുന്നു എന്ന വാർത്ത ഈ ഇരു മുന്നണികളെയും ചെറുതായിട്ടൊന്നുമല്ല ഞെട്ടിച്ചിരിക്കുന്നത്. ആദ്യം ഇത് തുടങ്ങി വെച്ചത് ഇടുക്കി രൂപതയാണ്. ഇടുക്കി roopata ചിത്രത്തിൻ്റെ പ്രത്യേക പ്രദർശനം നടത്തി. അതിനുശേഷം ഇടുക്കി രൂപതയെ വിമർശിച്ചുകൊണ്ട് പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്നു. അതുകൊണ്ട് തന്നെ ഇടുക്കി രൂപതയെ ഈ ചിത്രം പ്രദർശിപ്പിച്ചതിൻ്റെ പേരിൽ ഒറ്റപ്പെടുത്താനാവില്ലെന്നും ഇടുക്കി രൂപതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും സീറോ മലബാർ സഭയുടെ തന്നെ താമരശ്ശേരി രൂപതയും അതുപോലെ തന്നെ തലശ്ശേരി രൂപതയും രംഗത്തു വന്നു. താമരശ്ശേരി രൂപത അത് അവരുടെ കുടുംബ കൂട്ടായ്മകളിൽ ചിത്രം പ്രദർശിപ്പിച്ചു കഴിഞ്ഞു. തലശ്ശേരി KCYM യൂണിറ്റുകൾക്ക് ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ എല്ലാവിധ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ പിന്തുണയും നൽകിക്കഴിഞ്ഞു. ഇടവക കുടുംബങ്ങളിലെ കൂട്ടായ്മയിലാണ് ഇത്തരം പ്രത്യേക പ്രദർശനങ്ങൾ നടത്തുക. മാത്രമല്ല, സീറോ മലബാർ സഭ ഔദ്യോഗികമായി ഈ ചിത്ര പ്രദർശനത്തെ പിന്തുണച്ചിട്ടില്ല എങ്കിലും അതിൻ്റെ വക്താവ്, സീറോ മലബാർ സഭയുടെ വക്താവ് ഏത് തരത്തിലുള്ള സിനിമയും പ്രദർശിപ്പിക്കാൻ തങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന വാക്കുകൾ അല്ലെങ്കിൽ എന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തിയത് ഈ രൂപതകളും അവർക്ക് പിന്നിൽ നിൽക്കുന്നവരുമെല്ലാം ഉറച്ചു തന്നെയാണ് എന്ന നിലപാട് അല്ലെങ്കിൽ അവരുടെ ഉറച്ച നിലപാട് വ്യക്തമാക്കുന്ന പ്രസ്താവനയായിരുന്നു ഇത്. ഇങ്ങനെ christian രൂപതകൾ ഈ രീതിയിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നത് സംസ്ഥാനത്തെ ഇടത് വലത് മുന്നണികളെ വലിയ രീതിയിൽ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്. ആ അസ്വസ്ഥതയുടെ ഭാഗമായിട്ടാണ് ഇന്ന് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പത്രസമ്മേളനം വിളിച്ച് കേരള സ്റ്റോറിക്കെതിരെ വീണ്ടും അവർ പറഞ്ഞു പഴകിയ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു ഭീകരവാദ സംഘടനയ്ക്കെതിരെ നടത്തുന്ന പ്രചരണം അല്ലെങ്കിൽ ഒരു ഭീകരവാദ സംഘടനയുടെ കേരളത്തിലെ പ്രവർത്തനങ്ങൾ പ്രമേയമാക്കിയ ഒരു സിനിമ എന്തുകൊണ്ടാണ് പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന നിലപാട് ഈ കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും എടുക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. മാത്രമല്ല, കേരള സംസ്ഥാനത്തിലെ തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകളെ സന്തോഷിപ്പിക്കാനായി അവർ കേരള സ്റ്റോറിക്കെതിരെ എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തി പരാജയപ്പെട്ടവരാണ്. ഇപ്പോൾ ഇതാ വീണ്ടും ദൂരദർശൻ്റെ സംപ്രേക്ഷണത്തിന് ശേഷവും കേരള സ്റ്റോറിയുടെ ചർച്ച കേരളത്തിൽ നിലയ്ക്കുന്നില്ല. കൂടുതൽ കൂടുതൽ തലങ്ങളിലേക്ക് കുട്ടികളെ ബോധവൽക്കരിക്കാൻ എന്ന രീതിയിൽ തന്നെ ഇപ്പോൾ പല christian രൂപതകളും കേരള സ്റ്റോറി എന്ന ചിത്രത്തിൻ്റെ പ്രത്യേക പ്രദർശനങ്ങൾ നടത്തിക്കഴിഞ്ഞു. ഇനിയും കൂടുതൽ പ്രദേശങ്ങളിലേക്ക് christian രൂപതകൾ തന്നെ മുൻകൈയെടുത്തുകൊണ്ട് കേരള സ്റ്റോറിയുടെ പ്രത്യേക പ്രദർശനം ഒരുക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. Web desk Tatwamayi News.